രേണു, ഈ മൊബൈൽ വിപ്ലവം വലിയൊരു സംഭവമാണ് അല്ലേ?
യെസ്.
ഇപ്പോഴും ഒരുപാട് വിപ്ലവങ്ങൾ നമ്മുടെ ലോകത്തുണ്ടായിട്ടുണ്ടെങ്കിൽ മൊബൈൽ വിപ്ലവമാണ് ഇപ്പോൾ നമ്മുടെ ലോകത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
മൊബൈൽ ഇല്ലാതെ നമുക്കൊരു എന്താ പറയുക, ഒരു 5 മിനിറ്റ് പോലും ജീവിക്കാൻ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത് യാഥാർത്ഥ്യം.
ഇല്ലേ, ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ.
പക്ഷേ അതോടൊപ്പം എല്ലാ നമ്മുടെ ഒരു വ്യക്തിയുടെ എല്ലാ ആവശ്യങ്ങളും മൊബൈൽ നിറവേറ്റി കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു അല്ലേ?
ഉം. അതെ. ഉം ഉം ഉം. അതെ.
ബാങ്കിങ് അല്ലേ?
എല്ലാം.
ബാങ്കിങ്, ഭക്ഷണം, അതേപോലെ വസ്ത്രം.
വസ്ത്രം എല്ലാം ഓൾ ഇൻ ഓൾ ആയി ഈ ഒറ്റൊരു ഉപകരണം കൊണ്ടല്ലേ എല്ലാം പറ്റുന്ന ഒരവസ്ഥയിലേക്ക് മാറി.
ഉം, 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 ഉം.
എനിക്ക് തോന്നുന്നു ഇനി വരുന്ന സമയത്ത് ആളുകൾക്ക് പുറത്തിറങ്ങേണ്ട ഒരു സാഹചര്യം വരാതെ ആവുന്നുണ്ടാവും അല്ലേ?
എല്ലാം നമ്മളിപ്പം മൊബൈൽ എടുത്ത് നമുക്ക് ഒന്ന്, പണ്ട് നമ്മൾ മൊബൈൽ റീചാർജ് ചെയ്യാനെങ്കിലും മൊബൈൽ കടയിൽ പോകുമായിരുന്നു.
ഉം.
പക്ഷെ ഗൂഗിൾ പേ വന്നതോടുകൂടി അതും നിന്നു.
കട
നമ്മൾ മൊബൈൽ റീചാർജിങ്ങും പൈസ അയക്കുന്നതും ഒക്കെ ഈ മൊബൈലിൽ നിന്ന്, കറണ്ട് ബിൽ.
റീചാർജ്. ഇപ്പൊ തന്നെ കയ്യിൽ ആളുകള് ക്യാഷ് വെക്കുന്നത് കുറവാ.
ഉം,
പലരുടെ കയ്യിലും ഗൂഗിൾ പേയിലുണ്ട്, കയ്യിലില്ലെന്ന് പറയും. കാരണം കടകളിലൊക്കെ ചെന്നാൽ നമ്മൾ ഗൂഗിൾ പേ ചെയ്താൽ മതിയല്ലോ.
ഉം.
എനിക്ക് തോന്നുന്നു ഇനി കുറച്ചും കൂടി കഴിയുമ്പോഴേക്കും കയ്യില് അതെ
അതെ, ഡിജിറ്റൽ ഇന്ത്യ, ഡിജിറ്റൽ ഇന്ത്യ എന്നുള്ള ഇതിലേക്ക് പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കും.
വരുമ്പം ആരുടെ കയ്യിലും ക്യാഷ് ഇല്ലാത്തൊരവസ്ഥയാവും. ഇപ്പം എനിക്ക് തോന്നുന്നു ബസ്സുകളിലൊക്കെയാണ് പിന്നെ ഇപ്പോൾ KSRTC private ബസ്സിൽ പിന്നെ ഉണ്ട് ഗൂഗിൾ പേ സംവിധാനമൊക്കെ.
ഉം, ഉം,
പക്ഷെ KSRTCയിലൊന്നും ഇല്ല, വന്നിട്ടില്ല.
ഉം, ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു ആകെ ബസ്സുകളിൽ മാത്രമാണ് ഇപ്പോ ലിക്വിഡ് മണി
KSRTC എനിക്ക് തോന്നുന്നു സ്വിഫ്റ്റ് അവരുടെ കുറച്ച് ബസ്സുകൾക്ക് ലോങ് ബസ്സിലൊക്കെ വന്നിട്ടുണ്ട്.
ഉണ്ടോ? ആ അല്ലെ, ഞാൻ കണ്ടിട്ടില്ല. ആ അപ്പൊ എനിക്ക് തോന്നുന്നു കയ്യില് പൈസ കൊടുക്കുന്ന ആ ഒരു സമ്പ്രദായം നിലനിൽക്കുന്നത് ഇപ്പോ ബസ്സുകളിൽ മാത്രമാണെന്ന് തോന്നുന്നു.
വരും എന്നാണ് KB Ganesh Kumar പറഞ്ഞത്.
പിന്നെ ചെറിയ പെട്ടിക്കട നടത്തുന്ന ആളുകളെടുത്തും ബാക്കി എല്ലാ സാധാ വീടുകളുടെ അടുത്തുള്ള കടകളിലൊക്കെ ആയാലും ഗൂഗിൾ പേന്റെ സ്കാനർ വെച്ചിരിക്കുകയാണ്.
ഉം, ഉം. തീർച്ചയായും തീർച്ചയായും. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്തേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഇതില്ല, സ്ലീപ്പർ കയറി, ജനറൽ കയറാതെ ജനറൽ ടിക്കറ്റ് എടുത്ത് സ്ലീപ്പർ കയറിയിട്ട് പിന്നെ കൺവേർട്ട് ചെയ്യും അല്ലോ ടിക്കറ്റ്.
ഉം. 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 ഉം.
അപ്പോൾ TT വന്നു, അപ്പോൾ പൈസ ഇല്ല. അപ്പോൾ എനിക്കാണെ ആ സൈറ്റിലേക്ക് പോകുന്നുമില്ല, എന്തോ ഹാങ്ങായി.
ആ ആ.
ഇതിൻ്റെ ഒരു അപകടം കൂടെ പറയാം.
ഉം.
അപ്പം അവസാനം പുള്ളിയുടെ പേഴ്സണൽ ഗൂഗിൾ പേ നമ്പർ തന്നു. ഞാൻ പിന്നെ നമ്മുടെ മീഡിയയിലാണ് അങ്ങനെയൊക്കെ പരിചയപ്പെട്ടപ്പോൾ പുള്ളി കുറേ സൗഹൃദ സംഭാഷണം നടത്തി പേഴ്സണൽ നമ്പർ തന്നു, അതിലേക്ക് അയച്ചു കൊടുത്തു.
ആ. ഉം ഉം ഉം. ഉം ഉം ഉം.
അങ്ങനെയും ചില സംഭവമുണ്ട്. ഈ ചില സമയത്ത് ഈ ഗൂഗിൾ പേ നെറ്റ്വർക്കും ഒക്കെ പണി തരും.
അതെ. ആ അത് ശരിയാ. നെറ്റ്വർക്ക് വേണം.
ഉം.
പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി കഴിയുമ്പോഴേക്കും നെറ്റ്വർക്ക് ഒക്കെ നല്ല ഫാസ്റ്റിംഗ് ആവും.
അത് അതേ രീതിയിൽ അതെ അതെ അതെ.
ഇപ്പൊ 5G വന്നു, ഇനി കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴേക്കും 6G 7G ഒക്കെ ആവും.
ചിലപ്പോ ചില ചില സമയത്ത് നമ്മൾ ഹോട്ടലിലെ ഭക്ഷണമൊക്കെ കഴിച്ച് ഗൂഗിൾ പേ വർക്ക് ചെയ്യുന്നില്ല, എന്ത് ചെയ്യും?
<laughs> അത് ശരിയാ.
അങ്ങനെയുള്ള അനുഭവം. വേറൊരു അനുഭവം ഞാൻ പറയാം. ഞാൻ വടകരയിൽ നിന്ന് ഇവിടെ കോട്ടയത്തേക്ക് വരുമ്പോഴേ ജനശതാബ്ദി, കണ്ണൂർ ജനശതാബ്ദിയിൽ ഇപ്പം ഷൊർണൂരിൽ നിന്ന് ഒരു രേണുവിനെക്കാട്ട് കുറച്ച് പ്രായമുള്ളൊരു പെൺകുട്ടി, രണ്ട് അച്ഛനമ്മയും പ്രായമായ അച്ഛനമ്മയും, അവർക്ക് ടിക്കറ്റ് കൺഫേം ആയിരുന്നില്ല, വെയിറ്റിംഗ് ലിസ്റ്റായിരുന്നു.
ഉം. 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 ഒക്കെ കേറ്. ഉം. ഉം.
അപ്പോൾ അവർ കയറിയപ്പോൾ TT വന്നു.
ഉം.
TT വന്നപ്പോൾ അവർ ഒരാൾക്ക് തൃശ്ശൂർ ഇറങ്ങണം, ഈ പെൺകുട്ടിക്ക് തൃശ്ശൂർ ഇറങ്ങണം, അച്ഛനും അമ്മയും എറണാകുളം വരിക.
കൺഫേം ആയോ? ആ. ഉം. ഉം.
അപ്പം TT സഹതാപം തോന്നി, കുഴപ്പമില്ല, ചെറിയ ദൂരമല്ലേ, നിങ്ങൾ ഫൈൻ തന്നാൽ മതി എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഫൈൻ തന്നാൽ മതി പറഞ്ഞു. ഈ പെങ്കൊച്ചിൻ്റെ കയ്യിലാണെങ്കിൽ പൈസ ഇല്ല,
ആ. അതാ.
ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ.
ആ.
അപ്പം പുള്ളി പറഞ്ഞു, ഗൂഗിൾ പേ പറ്റില്ല, എനിക്കതിന് ഒരുപാട് ഫോർമാലിറ്റി ഉണ്ട്, എനിക്കാണെങ്കിൽ ഭയങ്കര തിരക്കാണ്.
ഉം. ഉം.
ആ പുള്ളി പറയുന്നത് ശരിയാണ്, ഒരുപാട് 2-3 കോച്ചുകളുടെ ഉത്തരവാദിത്വം പുള്ളിക്കുണ്ട്.
ഉം.
അപ്പോൾ പുള്ളി ഒരു സഹതാപം തോന്നിയിട്ടാണ് ഈ ഒരു ഫൈന് മതി, നിങ്ങൾ യാത്ര ചെയ്തോ, അങ്ങനെ ചെയ്തോ തന്നെ.
ഫൈൻ തന്നാ മതി എന്ന് പറഞ്ഞു. ആ. അതാണിപ്പ അതിന് കയ്യില് ക്യാഷ് വെക്കുന്നവരില്ല.
അപ്പോൾ എന്ത് ചെയ്തോ, ഈ പെൺകുട്ടി ആകെപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ ഇറങ്ങിക്കോ.
ഉം.
വണ്ടി ഏകദേശം എടുക്കാറായി. ഇവരെ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി, എൻ്റെ സീറ്റാണല്ലോ, എൻ്റെ കയ്യിലാണെങ്കിലും പൈസ ഇല്ല, 900 രൂപ അങ്ങ് വരും.
ഉം. ഉം. ഉം.
അപ്പോൾ എൻ്റെ തൊട്ടടുത്ത സീറ്റിലിരിക്കുന്ന ഒരു കുട്ടി, രേണുവിൻ്റെ പ്രായമുള്ളൂ.
ഉം.
അപ്പം ചേച്ചി പൈസ ഞാൻ തരാം, എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി.
ഗൂഗിൾ പേ. ഉം.
ആ കുട്ടിയുടെ കയ്യിൽ 1000 രൂപ വാങ്ങാൻ കയ്യിലുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ 200-500 രൂപ എടുത്തു കൊടുത്തു. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളുണ്ട്.
ഉം.
ചില എല്ലായിടത്തും ഇത് മതി എന്ന് വിചാരിച്ച് നടന്നു കഴിഞ്ഞാൽ
സന്ദർഭങ്ങളുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇനി ടെക്നോളജി ഇനിയും വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ ഡേ ടു ഡേ എന്ന് പറയുന്ന പോലെ. അപ്പൊ കുറച്ചുകൂടി ടെക്നോളജി വളരുമ്പോ ഈ റേഞ്ചും ഒക്കെ ഒരു അതിനൊക്കെ ഒരു പരിഹാരം വരുന്നുണ്ടാവും. ഈ റേഞ്ച് ഇല്ലായി ഇപ്പൊ ഇന്റർനെറ്റ് നമ്മൾ മാസം മാസം കയറ്റുന്ന മാതിരി അങ്ങനെ ഒരു സിസ്റ്റവും ഇല്ലാതെ ഇപ്പൊ എല്ലാ വീടുകളിലും വൈഫൈ, കടകളിലൊക്കെ വൈഫൈ ആണല്ലോ.
അതെ ശരി. അതെ പണ്ട് അതെ അതെ പണ്ട് ഇടതുപക്ഷത്തെ മന്ത്രി തോമസ് ഐസക്, അദ്ദേഹം ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് ഈ ഗൂഗിൾ പേയും ഇതൊക്കെ വന്ന സമയത്ത് അദ്ദേഹം പരിഹസിച്ചിരുന്നു കേന്ദ്ര സർക്കാരിനെ, ഇതൊക്കെ ആ സാധാരണക്കാരനെ പറ്റുമെന്ന്.
ഉം. ഉം. ഉം.
ഇപ്പൊ ഒരു കപ്പലണ്ടി വിൽക്കുന്ന കടയിൽ വരെ ഗൂഗിൾ പേ സംഭവങ്ങളുണ്ട്.
ആ പോസിബിൾ ആവോന്നോ? ആ ആളടുത്ത് വരെ ഗൂഗിൾ പേ. പിന്നെ എനിക്ക് തോന്നുന്നു എല്ലാ നമ്മളിപ്പോ ഒരു വീട്ടമ്മമാരെ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നവർക്കോ അസുഖമുള്ള ആൾക്കൊന്നും പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. എല്ലാം നമുക്ക് പണ്ട് വെച്ചാൽ ഒരു ഓണം വിഷുവൊക്കെ ആയാൽ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പുറത്തു പോകണം. ഇപ്പൊ നമ്മൾ ഓൺലൈനിൽ സെർച്ച് ചെയ്യുന്നു. നമുക്ക് മറ്റേത് ഒരു കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം ആ ഇഷ്ടപ്പെട്ട കളറിൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആ ഇഷ്ടപ്പെട്ട എന്താ പറയാ കളറ് നമ്മൾ ഉദ്ദേശിച്ച ഡ്രസ്സിൽ ഉണ്ടാവില്ല.
പ്രശ്നമില്ല, അതെ ഉണ്ട്.
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഓൺലൈനിൽ ഏത് ഡ്രസ്സ് വേണേലും നമുക്ക് സെലക്ട് ചെയ്ത് എടുക്കാം.
അല്ല ഞാൻ പറയുന്നത് അതെ, ടെക്നോളജിയൊക്കെ എങ്ങനെ വളർന്നാലും നമ്മള് ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തിറങ്ങി നടക്കുന്നത് നല്ലതാണ്.
ഉം. അത് വേണം, അതല്ല പക്ഷെ ഇനിയിപ്പോ ഭാവിയിൽ അങ്ങനെ ഇപ്പൊ തന്നെ കുട്ടികളൊന്നും പുറത്തിറങ്ങുന്നില്ല. ഒരു ശനി ഞായറൊക്കെ വന്ന കളിക്കാൻ പോകുന്നൊക്കെ എത്ര കുട്ടികളുണ്ട്.
അല്ല അതിന്റെയൊക്കെ
ഞാനൊക്കെ നാട്ടുമ്പുറം ആയതുകൊണ്ട് അവിടെ ഉണ്ട്. പക്ഷെ സിറ്റിയിലൊക്കെ ജീവിക്കുന്നവർ ആരാണെന്നൊരു സൺഡേ ഒക്കെ കിട്ടിയ ഒന്ന് ഫാമിലി ആയിട്ട് പുറത്തു പോയി ഒരു വലിയ ഫൈവ് സ്റ്റാർ റെസ്റ്റോറന്റിൽ പോയി ഫുഡ് കഴിച്ച് പോരാന്നല്ലാതെ മക്കളെ പറമ്പിലൊക്കെ കളിക്കാൻ വിടുന്നവരുണ്ടോ?
തീർച്ചയായും അല്ല, എല്ലാ സൗകര്യങ്ങൾ കൂടുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങളും കൂടും.
ആ നമുക്ക് എന്താ കഴിക്കാൻ തോന്നുന്നേ, കൊതി തോന്നുന്നേ, സ്പോട്ടില് പൈസ കൊടുത്ത സാധനം വീട്ടിലെത്തി. വീട്ടില് മീനില്ലേ, ചിക്കൻ ഇല്ലേ, ഒരു വിരുന്നുകാര് വന്നു, എന്ത് വേണം അത് വീട്ടിലെത്തും. അപ്പോ ടെക്നോളജി വളരില്ലേ?
അല്ല ഞാൻ പറഞ്ഞത് ടെക്നോളജി വളരുമ്പോഴേ ഇടയ്ക്ക് ഇറങ്ങി അയൽപ്പക്കത്തൊക്കെ ആരൊക്കെയാണ് താമസിക്കുന്നത് എന്നൊക്കെ അറിയുന്നത് നല്ലതാണ്.
ഉം. അറിയണം. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ തന്നെ സിറ്റിയിലൊക്കെ ജീവിക്കുന്നവര് ഫുള്ള് മതിൽ കെട്ടിയ വീടുകളാവും.
ഉം.
ആരും പരസ്പരം ചിലപ്പോ നമ്മളെ നാട്ടിൽ എന്റെ നാട്ടിലൊക്കെന്ന് വെച്ചാൽ ആ ഒരു നാട് മൊത്തം എന്നെ അറിയുന്നുണ്ടാവും. പക്ഷെ ഇപ്പൊ തൊട്ടടുത്ത വീട്ടിലുള്ളവരെ പോലും കണ്ടു പരിചയം ഉണ്ടാവില്ല.
അത് എൻ്റെ ഞാനും വളർന്നത് നാട്ടിൻപുറമാണ്.
ആ.
അതിൻ്റെതായ കുറേ എല്ലാവരും പറയും അതിൻ്റെതായ കുറേ പ്രശ്നങ്ങളുണ്ടെന്ന്. ഞാനത് പ്രശ്നമാക്കി കാണുന്നില്ല. കാരണം എന്നെ സംബന്ധിച്ച് അല്ല രേണുവിനെ സംബന്ധിച്ച് നമുക്ക് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ, അല്ല എന്നെ കണ്ടു കഴിഞ്ഞാൽ ആ നാട്ടിലെ ഒരു പ്രായമുള്ള ആൾക്ക് എൻ്റെ അച്ഛൻ അറിയാൻ പറ്റും, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ അറിയാൻ പറ്റും.
ഉം ഉം ഉം. ആ. ഇപ്പൊ ഞാനൊക്കെ നാട്ടിൽ പോയി കഴിഞ്ഞാ അങ്ങനെയാണ്.
അത് മാത്രമല്ല, നമുക്കൊരു ഒരാളെ കണ്ട് ഒരു കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് അവൻ ഏത് വീട്ടിലാണെന്ന് അറിയാൻ പറ്റും.
ഉം ഉം
അവൻ്റെ ചിലപ്പോൾ അവൻ്റെ അച്ഛൻ്റെ എല്ലാ ആ സ്കൂൾ കാലഘട്ടത്തിലെ കഥകളൊക്കെ അറിയാൻ പറ്റും.
ഉം. ആ, എല്ലാരും അറിയണ്ടായിരിക്കും.
നമുക്കൊരാളെ അറിയാൻ വലിയ പ്രയാസമില്ല. ഈ സിറ്റിയിലൊക്കെയാണെങ്കിൽ തൊട്ടടുത്ത മതിലിനപ്പുറത്ത് ആരാണെന്ന് പോലും അവർക്കറിയാം.
ആ, ഇപ്പൊ ഞാനൊക്കെ ഇപ്പൊ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പുറത്തേക്കൊക്കെ ഇറങ്ങണമെങ്കിൽ എല്ലാരും ചോദിക്കും, എന്നാ വന്ന്, എന്നാ വന്ന്, എന്നാ വന്ന് വിശേഷങ്ങൾ.
അത് അപ്പൊ അങ്ങനെയുള്ള സംഭവം
എന്നുവെച്ചാ ഇപ്പത്തെ മക്കളൊക്കെ തല താത്തി നടക്കുക, സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോ ആരേലും എന്തെങ്കിലും ചോദിച്ചാ പോലും.
അതെ അതെ, ടെക്നോളജി വളരുന്നതനുസരിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിലും മാറ്റം വരുന്നത് നല്ലതല്ല. കാരണം നമ്മളെ നാടിനെ അറിഞ്ഞ്, അല്ല നാടിനെ അറിഞ്ഞ് കുറച്ച് തൊട്ടടുപ്പ് ഇറങ്ങി, അതാ ഞാൻ പറഞ്ഞത്, പുറത്തിറങ്ങാതെ വീട്ടിൽ തന്നെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് പല പ്രശ്നങ്ങളും ഉണ്ടാക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
പക്ഷെ മാറ്റം വരുന്നത് നല്ലതാണ്. ഓക്കെ.